ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ധാർമ്മികതയുടെ പുതിയ പാഠങ്ങൾ രചിച്ച കോൺഗ്രസ്, മറുവശത്ത് ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന സ്വന്തം MLA മുകേഷിനെ സംരക്ഷിക്കാൻ കവചമൊരുക്കുന്ന CPM. സ്വന്തം കണ്ണിലെ കോല് മാറ്റാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് നോക്കാൻ നടക്കുന്ന CPM-ന്റെയും DYFIയുടെയും ഇരട്ടത്താപ്പ് ഇന്ന് കേരളം പുച്ഛിച്ചു തള്ളുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വാർത്തകൾക്ക് പിന്നാലെ CPM-ന്റെ ഈ നെറുകേടിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ ജെനീഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്നത് നിയമം തീരുമാനിക്കട്ടെ. പക്ഷേ ആരോപണമുയർന്ന നിമിഷം തന്നെ അച്ചടക്കത്തിന്റെ വാളുവീശി 24 മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എന്നാൽ CPM-ന്റെ അവസ്ഥയോ? ലൈംഗികാരോപണത്തിൽ മുങ്ങി നിൽക്കുന്ന മുകേഷിനെ വേദിയിലിരുത്തിയാണ് അവർ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലരാകുന്നത്. ഇതല്ലേ രാഷ്ട്രീയ പാപ്പരത്വം? സ്വന്തം പാളയത്തിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ പോലീസ് കാവലൊരുക്കുന്നവർ തെരുവിലിറങ്ങി കൂവുന്ന DYFI ഗുണ്ടകളെ ഉപയോഗിച്ച് മാന്യന്മാരെ ചമയുന്നത് പരിഹാസ്യമാണ്. സ്ത്രീപക്ഷവാദങ്ങൾ നിരന്തരം പ്രസംഗിക്കുന്ന CPM നേതാക്കൾക്ക് മുകേഷിന്റെ കാര്യത്തിൽ മാത്രം എന്താണ് മൗനം? ഗുരുതരമായ ലൈംഗിക പീഡന പരാതി നിലനിൽക്കുമ്പോഴും മുകേഷിനെ പൊതുവേദികളിൽ ആദരിക്കുകയും ചേർത്തു പിടിക്കുകയും ചെയ്യുന്നത് പരാതി നൽകിയ സ്ത്രീകളോടുള്ള വെല്ലുവിളികളാണ്. സമാനമായ ആരോപണങ്ങൾ മറ്റുള്ളവർക്കെതിരെ വരുമ്പോൾ നിയമസഭ സ്തംഭിപ്പിക്കുന്നവർ സ്വന്തം MLAയുടെ കാര്യത്തിൽ മൃദു സമീപനം പുലർത്തുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാർ തിരിച്ചറിയും. രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നിട്ടും പിണറായി വിജയൻ മൗനം തുടരുന്നത് ആരെ പേടിച്ചിട്ടാണ്? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ചർച്ചയായതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ OJ ജെനീഷ് CPM-നെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. CPM ഉയർത്തിപ്പിടിക്കുന്ന സ്ത്രീപക്ഷവാദങ്ങളെല്ലാം പൊള്ളയാണെന്ന് ജെനീഷ് തുറന്നുകാട്ടി. തങ്ങൾക്കൊപ്പമുള്ളവർ ആരോപണ വിധേയരാകുമ്പോൾ ഒരു നീതിയും മറ്റുള്ളവർക്കെതിരെ മറ്റൊരു നീതിയുമാണ് CPM-ന്റേത്. മുകേഷിനെ മാറ്റി നിർത്താൻ തയ്യാറാകാത്തത് വഴി കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ ആകെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്ന് ജെനീഷ് ആഞ്ഞടിച്ചു. കുറ്റാരോപിതനായ ജനപ്രതിനിധി വേദിയിലിരിക്കെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നത് കേരളത്തിന് തന്നെ അപമാനമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസാന നിമിഷം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ചില നിർണായക നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ജയിൽ മാറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ ഇടപെടലുകൾ പോലീസിനെയും സർക്കാരിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിയമപരമായ നടപടികൾ നടക്കട്ടെ എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ വേട്ടയാടലിനെ അതേ നാണയത്തിൽ നേരിടുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ CPM-ന് വരും ദിവസങ്ങളിൽ വലിയ തലവേദനയാകും. മുകേഷിനെ സംരക്ഷിക്കുന്നവർ സ്ത്രീകളുടെ വോട്ട് ചോദിക്കാൻ എന്ത് അർഹതയാണുള്ളത്? OJ ജനീഷിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾ വോട്ടർമാരുടെ മനസ്സിൽ ആഞ്ഞടിക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് ജനീഷിന്റെ ആ വാക്കുകളിലേക്ക് നേരിട്ട് പോകാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ഇരിക്കുകയാണല്ലോ, എങ്ങനെയാണ്
അല്ല, ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ കണ്ട വാർത്തയിലൂടെ തന്നെയാണ് ഞങ്ങളിതെല്ലാം അറിയുന്നത് തന്നെ. അപ്പോൾ അറസ്റ്റ് നടന്നതായി അറിഞ്ഞു. പിന്നെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എടുക്കാവുന്ന നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. ആ വിഷയത്തിൽ പിന്നെ സർക്കാരിനും പോലീസുമാണല്ലോ ആക്ഷൻ എടുക്കേണ്ടത്, നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
കോൺഗ്രസ്സാണ് ഇതുവരെ സംരക്ഷിച്ചതെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. ഇന്നും ഇപ്പം LDFന്റെ ഭാഗത്തും CPMന്റെ ഭാഗത്തും ഒക്കെ ഉയരുന്നൊരു പരാതി അതാണ്.
അല്ലാതെ അവർ പിന്നെ മുകേഷിനെ വേദിയിലിരുത്തി പറയുന്നതായിരിക്കും നല്ലത്. ആരാണ് സംരക്ഷിക്കുന്നതെന്നും ആരാണ് ഇത്തരം കേസുകളിലൊക്കെ സംരക്ഷിക്കുന്നതെന്നുള്ളതൊക്കെ മുകേഷ് MLA കൂടി വേദിയിലിരുത്തി പറയട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും എടുക്കാത്ത തരത്തിലുള്ള ഒരു നിലപാടെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. എടുത്ത നിലപാടിൽ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വിമർശിക്കാൻ വേണ്ടി സാധിക്കുന്നു. നിങ്ങൾ പോലും വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പരാതി ആദ്യഘട്ടത്തിൽ ഉന്നയിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്തു. രണ്ടാമത്തെ പരാതി വന്ന സമയത്ത് അദ്ദേഹത്തിനെ ഡിസ്മിസിൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് എടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾ എടുത്തു കഴിഞ്ഞതാണ്, മാതൃസംഘടന എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ കോൺഗ്രസ് സംരക്ഷിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് ഉണ്ടാക്കേണ്ടത്. നിയമത്തിൻ്റെ ഭാഗമായി ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അത് നിയമപരമായി നടക്കേണ്ട കാര്യങ്ങൾ നിയമപരമായി നടക്കട്ടെ. അതിന് ഞങ്ങളാരും ചലഞ്ച് ചെയ്തിട്ടില്ല, തടസ്സപ്പെടുത്തിയിട്ടില്ല.
MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അല്ല, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി ഒരു നിലപാടെടുത്തതാണ്. അതിനെ സംബന്ധിച്ച് ഇനി മറ്റൊരു വ്യക്തിപരമായിട്ടുള്ള മറ്റൊരു രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല. അത് അദ്ദേഹം വ്യക്തിപരമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാർട്ടി നേരത്തെ തന്നെ ആ വിഷയത്തിൽ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്.
എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാട്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാർട്ടി എടുത്ത നിലപാടിനൊപ്പം തന്നെയാണല്ലോ യൂത്ത് കോൺഗ്രസ്. KPC president ഈ നടപടി എടുത്ത ആദ്യ ദിവസം തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതല്ല, രാജി
പിന്നെ അതിപ്പോൾ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ അധിഷ്ഠിതമായി നിൽക്കുന്ന കാര്യമാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. പിന്നെ DYFIയുടെ ഒക്കെ സമരമൊക്കെ കാണുന്നു.
അല്ല, വ്യക്തിപരം എന്നുള്ളതല്ലല്ലോ ഇത്.
അല്ല, അതിലിപ്പോൾ സംഘടനാപരമായി ഞങ്ങളൊരു നടപടി എടുത്തു. ആ സംഘടനാപരമായ നടപടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇനി സംഘടനയ്ക്ക് എടുക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും നമ്മളെ സംബന്ധിച്ച് സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി അത് വ്യക്തിപരമായ ചോയ്സാണ്. അത് അദ്ദേഹം ഇപ്പോൾ വ്യക്തി എന്ന നിലയ്ക്കാണല്ലോ നിൽക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചോയ്സാണ് നിൽക്കുകയാണ്. അത് അദ്ദേഹം ആലോചിച്ച് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ DYFIയുടെ സമരം കണ്ടു. അതിന് അവരുടെ പ്രതിഷേധ സമരങ്ങൾ മുകേഷ് MLA കൊണ്ട് കൂടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതാണ് DYFIക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല സമര പരിപാടി എന്നുള്ളതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. മറ്റു കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത് താരതമ്യമില്ല.
ഇത് താരതമ്യം ചെയ്തിട്ട് വേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. മറ്റൊരു
ഇതിലെ സംബന്ധിച്ച് പരാതികൾ വരുന്ന ഘട്ടങ്ങളിൽ എങ്ങനെയാണ് മറ്റു യുവജന സംഘടനകൾ പ്രതികരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിച്ചത്.
ഇപ്പോൾ ഒരു പരാതിയല്ലല്ലോ, ഇതിപ്പോൾ മൂന്നാമത്തെ പരാതിയിലാണല്ലോ അറസ്റ്റ്.
പരാതികൾ ഒന്നായാലും എത്രയായാലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന പരാതി അതിൻ്റെ ഏത് എക്സ്റ്റൻഡിലായാലും ഒരു രാഷ്ട്രീയ പാർട്ടി ധാർമ്മികമായി എടുക്കേണ്ട നടപടി അത് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിട്ടില്ല.
ഇപ്പോഴും CPM പറയുന്നത് കോൺഗ്രസ് തന്നെയാണ് സംരക്ഷിക്കുന്നത്, കോൺഗ്രസ് ആണ് രാഹുലിന് പിന്തുണ നൽകുന്നത്.
അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ അടുത്ത ദിവസങ്ങളിലല്ലേ പിന്നെ മുകേഷ് MLA ഉൾപ്പെട്ടൊക്കെ മുഖ്യമന്ത്രി വേദി പങ്കിട്ടത്. അതാരാ സംരക്ഷിക്കുന്നത്?
ഇപ്പോൾ
അതാലോചിച്ചാൽ മതി അവരത്.
അല്ല, ഈ ഒളിവിൽ കഴിയാൻ വരെ രാഹുലിനെ സഹായിച്ചത് കോൺഗ്രസ് ആണ് എന്നാണ് പറയുന്നത്.
ഇവരുടെ ഈ പ്രതിഷേധങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അത് ഇപ്പോൾ പോലീസും സംവിധാനമൊക്കെ അവരുടെ കയ്യിലുണ്ടല്ലോ. അവരന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ട് തെളിയിക്കട്ടെ.
ഈ പ്രതിഷേധങ്ങൾ
പാർട്ടിയെ സംബന്ധിച്ചിട്ട് എടുക്കാവുന്ന നടപടി എടുത്തു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് തർക്കമില്ലല്ലോ. മാധ്യമങ്ങൾക്ക് തർക്കമില്ല, ജനങ്ങൾക്ക് തർക്കമില്ല. എടുക്കാവുന്ന നടപടി എടുത്തു. അത് ഇതുവരെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അത്തരത്തിൽ സമീപനങ്ങൾ എടുത്തിട്ടില്ല. ആ സമീപനങ്ങൾ എടുക്കാത്ത ഘട്ടത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു സമീപനം എടുത്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആക്ഷൻ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ധാർമ്മികമായും അതോടൊപ്പം തന്നെ സംഘടനാപരമായും ഞങ്ങൾ വളരെ ക്ലിയർ ആയിട്ടാണ് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്.
പാലക്കാട് ഇന്നും വലിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് നടക്കുന്ന DYFI ആണ് ആര് നടക്കുന്നത്, പിന്നെ യുവമോർച്ച ഇവരൊക്കെ നടക്കുന്നുണ്ട്.
യുഎഫിയുടെ ഉണ്ട്,
പിന്നെ ഒരു ഗുസ്തി താരത്തെ എൻ്റെ പരാതി നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
വനിത.
രാജ്യ തലസ്ഥാനത്ത് ഗുസ്തി താരങ്ങൾ നടത്തിയിരുന്ന പ്രതിഷേധം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ആരുടെ പേരിലാണ് ആ പരാതി ഉണ്ടായിരുന്നതെന്നും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ ഭരണത്തിൻ്റെ നേതൃരംഗത്തുണ്ടായിരുന്ന ഒരാളെ പറ്റിയിട്ടല്ലേ. അന്ന് യുവമോർച്ചയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ആ പിന്നെ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ആളെ വിളിച്ചിട്ട് യുവമോർച്ചയുടെ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കട്ടെ. മുകേഷ് MLA വിളിച്ചിട്ട് DYFIയുടെ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കട്ടെ. അതായിരിക്കും ആ രണ്ട് സംഘടനകൾക്ക് ചേരുന്ന ഏറ്റവും നല്ല സമരപരിപാടി എന്ന് മാത്രമേ.